പെൺവേട്ടക്കാരെ ചുറ്റുമിരുത്തി, സ്ത്രീ പീഡകരെ ചുറ്റുമിരുത്തി കേരളത്തിലെ ഓരോ സ്ത്രീയുടെ മാനത്തിന് വില പറയുകയാണ് മുഖ്യമന്ത്രി. ആരോപണമുയർത്തിയ ആഞ്ഞടിച്ച് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ആ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
പിന്നെയോ എല്ലാം പെൺവേട്ടക്കാരല്ലേ കൂടെയുള്ളത്. സ്വന്തം പാർട്ടിയുടെ നേതാവിന്റെ മകളെ പീഡിപ്പിച്ചുവെന്ന് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്ത ഒരു മനുഷ്യനാണ് കേരളത്തിന്റെ ഉപദേശകൻ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഉപദേശകൻ അല്ലെ? ഒരാൾ കണ്ണൂരിൽ നിന്ന് വന്നു, തിരുവനന്തപുരത്ത് ഉപദേശിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണോ കണ്ണൂരിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നത് ഉപദേശിയായിട്ട്? അത് പെൺവേട്ടക്കാരനാണ് എന്ന് തെളിഞ്ഞൊരു വ്യക്തിയാണ്. ഇപ്പോഴോ മിസ്റ്റർ ജയതിലകൻ, എത്ര പെൺകുട്ടികളുടെ പരാതി ഉണ്ടായിരുന്നു? ആ പരാതികളെല്ലാം അട്ടിമറിച്ചു കൊടുത്തില്ലേ? അങ്ങനെ ഒരാൾ കൂടെ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഒരാളുണ്ടായിരുന്നല്ലോ, മിസ്റ്റർ ശിവശങ്കരൻ. എന്തായിരുന്നു സ്വപ്ന സുരേഷ് പറഞ്ഞില്ലേ? അപ്പോ സ്ത്രീ പീഡകന്മാരുടെ പെൺവേട്ടക്കാരുടെ നടുവിലിരുന്നു കൊണ്ട് കേരളത്തിലെ പെൺകുട്ടികളുടെ മാനം തകർക്കാൻ പരിശ്രമിക്കുകയും നട്ടല്ലില്ലാത്ത പ്രതിപക്ഷത്തിന്റെ നല്ല നടപ്പില്ലാത്തത് കൊണ്ട്, എന്താ നല്ല നടപ്പ്? ഇവിടെ ഇന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആർജവം കാണിക്കേണ്ട പല പോയിന്റുകളിലും അവർ ആഭ്യന്തര വകുപ്പിന് പരസ്യമായിട്ടല്ലെങ്കിലും രഹസ്യമായ സഹായം ചെയ്തു കൊടുക്കുകയാണ്. അതാണ് അടൂർ പ്രകാശിന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കാണത്.
ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിനെതിരായ ലൈംഗിക ആരോപണത്തിൽ നടപടിയെടുത്തില്ല എന്ന പരാതി ഇപ്പോൾ ശക്തമാവുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ പരാതി 2 വർഷത്തോളമായി പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മാസങ്ങൾക്ക് മുൻപ് സെക്രട്ടേറിയറ്റിലെ വനിതാ ജീവനക്കാർ രംഗത്ത് വന്നിരുന്നു. സെക്രട്ടേറിയറ്റ് സംരക്ഷണ സമിതി രംഗത്ത് വന്നിരുന്നു. അവർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം നൽകിയതാണ്. എന്നിട്ടും അന്വേഷണം നടത്താൻ തയ്യാറായില്ല എന്ന ആക്ഷേപവും ശോഭാ സുരേന്ദ്രന്റെ ഈ ഒരു പരാമർശങ്ങളോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. സംസ്ഥാനത്തിന്റെ ഭരണനിർവഹണ തലവനാണ് ചീഫ് സെക്രട്ടറി എന്ന് പറയുന്ന പദവിയിലിരിക്കുന്ന വ്യക്തി. കേരളത്തിലെ 5 ലക്ഷത്തിലധികം ജീവനക്കാരെ നയിക്കുന്ന ഒരു തലവനാണ് അദ്ദേഹം. കോടതിക്ക് പോലും ഒരു ഉത്തരവും നേരിട്ട് നടപ്പാക്കാൻ പറ്റില്ല. അതും ഉദ്യോഗസ്ഥർ വഴിയാണ് മന്ത്രിമാർ ഭരിക്കുന്നതും കോടതികൾ വിധിക്കുന്നതും എല്ലാം നടപ്പിലാക്കേണ്ട ചീഫ് സെക്രട്ടറി. അങ്ങനെ ഒരാൾ ഇങ്ങനെയാണെങ്കിൽ കേരളം എന്താകും? എന്ത് ധാർമ്മികതയാണ് നമ്മുടെ സിസ്റ്റത്തിനും സംവിധാനത്തിനും? എല്ലാവരും അതിജീവിതമാർക്കൊപ്പം എന്ന് പറയുമ്പോൾ അതിൽ ചീഫ് സെക്രട്ടറിക്കെതിരെ പരാതി നൽകിയ അതിജീവിതയ്ക്കും ഒപ്പമുണ്ടോ എന്ന ചോദ്യം വളരെ ശക്തമാവുകയാണ്. എന്തൊരു നാടാണിത്? ഒരു ചീഫ് സെക്രട്ടറിക്കെതിരെയാണ് ഇപ്പോൾ ഓഫീസ് തലപരിധിക്കുള്ളിൽ നടന്ന പീഡന പരാതി ഉയരുന്നത്. സെക്രട്ടേറിയറ്റിനുള്ളിൽ അപ്പോൾ ഇതാണോ നടക്കുന്നത് എന്ന് പൊതുജനം ചോദിച്ചാൽ എന്ത് മറുപടി പറയും സർക്കാർ? ഇതൊക്കെ നടത്തിക്കാനാണോ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് ഉരുക്ക് സുരക്ഷയിൽ പോലീസിനെ നിർത്തിയിരിക്കുന്നത്? 2 വർഷം മുൻപാണ് ജയതിലകിനെതിരെ പീഡനവും ലൈംഗിക വൈകൃതവും ആരോപിച്ച് യുവതി പരാതി നൽകുന്നത്. ആ സമയത്ത് ധനവകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു ജയതിലക്. എന്നാൽ ഇത്രയും ഗൗരവകരമായ വിഷയമായിട്ടും FIR register ചെയ്യാനോ നടപടിയെടുക്കാനോ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. അതുമാത്രമല്ല, അതിനു പുറമെ നിരവധി വനിതാ ഉദ്യോഗസ്ഥരുടെ പരാതിയും ജയതിലകിനെതിരെ മുഖ്യമന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വനിതാ ജീവനക്കാരെ വിളിച്ചു വരുത്തി അപമര്യാദയെ പെരുമാറുക, കീഴുദ്യോഗസ്ഥർക്ക് അശ്ലീല മെസ്സേജ് അയക്കുക, വിവാഹമോചിതരായ വനിതകളെ തിരഞ്ഞുപിടിക്കുക, അവരോട് ലൈംഗിക ചുവയോടുകൂടിയ സന്ദേശങ്ങൾ നിരന്തരം അയക്കുക, ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ ചീഫ് സെക്രട്ടറിയുടെ നേരെ ഉയർന്നിട്ടുണ്ട്. ഈ സന്ദേശങ്ങൾ നമ്പർ മാറി എത്തുമ്പോഴാണ് വിവരം പുറത്തു വരുന്നത്. PA ആയ വനിതയാണ് ജയതിലകൻ ഒത്താശ ചെയ്യുന്നത് എന്ന് ഇടത് സർവീസ് സംഘടനകൾ അടക്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും എവിടെ ഇദ്ദേഹം ഉള്ള പദവികളിലും വകുപ്പുകളിലുമൊക്കെ വനിതയും ഒപ്പം കൂട്ടുന്നുണ്ട്. ഇതിനു പുറമെ കോടതികളുടെ അഴിമതി, മാഫിയ ബന്ധം എന്നിവയും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതുകൂടാതെ ജയതിലകനെതിരെ ഛത്തീസ്ഗഡിൽ ഒരു പോക്സോ കേസും നിലവിലുണ്ട്. മുൻ ഭാര്യ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയെ സമീപിച്ചു, അതും പരിഗണിച്ചില്ല. ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ ചുറ്റുമുള്ള ഉപദേശിക്ക് ഉള്ളപ്പോൾ തന്നെ എങ്ങനെയാണ് അതിജീവിതയ്ക്കൊപ്പം എന്ന് ഈ സർക്കാർ പറയുക അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയുക എന്ന ചോദ്യത്തിന് തന്നെ ശക്തമായ ഒരു മാനം നൽകിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ ഈ വാക്കുകളിലൂടെ, തന്റെ ഈ പ്രതികരണത്തിലൂടെ. News desk Karma.